ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ശബരിമലയിലാട്ടോ. ശബരിമല എല്ലാ ഡ്രൈവേഴ്സിൻ്റെ അടുത്തും ടാക്സി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ടല്ലോ, അവർ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പമ്പയിൽ പുതിയ പാർക്കിങ് വന്നിട്ടുണ്ട്. പമ്പയിൽ പുതിയ പാർക്കിങ്ങിൽ ഇവിടെ വന്ന ഒരു കാട്ടുമുക്ക് പോലെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫുള്ളും കാട്ടുമുക്ക് പോലെ. ഇതാണ് പുതിയ പാർക്കിങ് കേട്ടോ. ഈ പുതിയ പാർക്കിങ് ഇങ്ങനെ ഇതാണെങ്കിലോ നല്ല മേലേക്ക് കയറി വരണം. താഴൊന്നും നമുക്ക് ഇത് സീറ്റ് കിട്ടിയില്ല, പാർക്കിങ് കിട്ടിയില്ല. അപ്പോൾ ഏറ്റവും മുകളിലേക്ക് വന്നു, ഒരു മലയുടെ മുകളിൽ തന്നെ പാർക്കിങ് ഉള്ളത്. അപ്പോൾ ഈ പാർക്കിങ്ങിൻ്റെ അവിടെ ഇതാ ഫുള്ളും കാട് പോലെയാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവം വെച്ചാൽ നമുക്കിവിടെ മൂത്രമൊഴിക്കാൻ സൗകര്യമില്ല, ബാത്റൂമിൽ പോകാൻ സൗകര്യമില്ല, ഒരു ക്യാൻറ്റീൻ ഇല്ല. ക്യാൻറ്റീൻ പറഞ്ഞാൽ ഞാനിപ്പോൾ നൈറ്റ് കഴിക്കേണ്ട സാധനങ്ങൾ ഇതാ ഇവിടെ ഞാൻ പോയിട്ട് നൈറ്റ് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ടാണ് മേടിച്ച്. എവിടെ? നമ്മുടെ പമ്പയുടെ അവിടെ. ഇവിടുന്ന് ഒരുപാട് അങ്ങോട്ട് താഴത്തേക്ക് നടന്നു പോകണം. അപ്പോൾ എല്ലാ ഡ്രൈവർമാരും വണ്ടിയിലിരിക്കണ ഡ്രൈവർമാർ ഒന്നില്ലെങ്കിൽ അവിടുന്ന് വരുമ്പോൾ രാത്രി നൈറ്റ് കഴിക്കേണ്ട സാധനങ്ങളൊക്കെ വണ്ടിയിൽ മേടിച്ച് വെക്കുക. പക്ഷെ എന്നാലും മേടിച്ച് വെച്ചാലും നമുക്ക് ബാത്റൂം സൗകര്യമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും സുഖം നിലയ്ക്കൽ കിട്ടുകയാണെങ്കിൽ അവിടെ ചെയ്യാൻ നല്ലത്. ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല. വെറുതെ ഇവിടെ വരിക. ഇവിടെ പോലീസുകാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും ഒഴിച്ചോ, ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊന്നും ആയിട്ടില്ല പറഞ്ഞു. അപ്പോൾ നമുക്ക് പുതിയ ആൾക്കാരൊക്കെ ഇവിടെ വരികയാണെങ്കിൽ പെട്ട് പോകും കേട്ടോ. നൈറ്റാണെങ്കിൽ ഇത് പിന്നെ ഇവിടുന്ന് അടിക്ക് ഇറങ്ങി ഒറ്റക്കൊന്നും പോകാൻ പറ്റില്ല. ഫുള്ള് കാട് പോലെ കേട്ടോ. ഒരു ഉള്ളിലാണ്, മേലേക്ക് കയറി വരണം, ഒരു മലയുടെ മുകളിലേക്ക് കയറി വരണം. താഴത്തൊന്നും പാർക്കിംഗ് ഇല്ല, ഫുള്ളാണ്. അപ്പോൾ പമ്പയിൽ പുതിയ പാർക്കിംഗ് ഉണ്ട് പറഞ്ഞിട്ട് എല്ലാവരും ചാടി ഓടി ഇങ്ങോട്ട് കയറി വരാൻ നിൽക്കണ്ട. സ്വാമിമാരെ അവിടെ പമ്പയിൽ ഇറക്കി വിട്ടിട്ട് ഡ്രൈവർമാർ ഒറ്റയ്ക്ക് ഇരിക്കണ വണ്ടിയിൽ ഇരിക്കണ ഡ്രൈവർമാരാണെങ്കിൽ ഇവിടെ സജ്ജീകരണങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഭക്ഷണം മേടിക്കണമെങ്കിൽ ഭക്ഷണം മേടിച്ചിട്ടും രാത്രി ആവണതിന് മുന്നേ ഭക്ഷണം മേടിച്ച് വണ്ടിയിൽ വെക്കുക, എന്നിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കുക. പക്ഷേ ഇവിടുന്ന് അങ്ങനെ പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ഒരു ബാത്റൂം പോലും ഇവിടെ ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ തോന്നണ എനിക്ക് 22 കിലോമീറ്റർ നിലക്കലേക്ക് പോയാലും അവിടെയാണ് സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ വന്നില്ല, എന്തായാലും നോക്കാം. ഇന്നത്തെ രാത്രി ഇവിടെ ആന ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്താ നോക്കി നോക്കാം കേട്ടോ.
എന്താ പേടിയാവണുണ്ട് കേട്ടോ. ഫുള്ള് ഒരു കാട് പോലെ. അവിടെ നിലയ്ക്കലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ക്യാൻറ്റീനുകൾ ഒരുപാടുണ്ട്. ഫുഡ് കഴിക്കാനും ചായ കുടിക്കാനൊക്കെ അവിടെ ഇതുണ്ട്. ഇതിപ്പോൾ ഒരു കടയിലേക്ക് ഇറങ്ങി പോകണമെങ്കിൽ 2 കിലോമീറ്റർ അങ്ങോട്ട് താഴത്തേക്ക് നടന്നു പോകണം. ഇനി നമ്മൾ വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പോലീസുകാർ പിന്നെ അങ്ങോട്ട് റിട്ടേൺ കയറ്റില്ല. അപ്പോൾ എല്ലാവരും നിലയ്ക്കൽ പാർക്കിങ് കിട്ടുകയാണെങ്കിൽ അതാണ് സൗകര്യം. അല്ലാണ്ട് പമ്പയിൽ പാർക്കിംഗ് ഉണ്ട് പറഞ്ഞ് ഓടിച്ചാടി ഇങ്ങോട്ട് വരണ്ട. പമ്പയിൽ താഴത്ത് പാർക്കിങ് കിട്ടുകയാണെങ്കിൽ സൗകര്യമാണ്. മേലേക്ക് കയറി കഴിഞ്ഞാൽ കട്ട പുക. നേരം വെളുക്കുന്നവരെ പേടിച്ചിട്ടിരിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ടാക്സി ഡ്രൈവർമാർ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിച്ചോ. ബാത്റൂം സൗകര്യം ഇവിടെ ഇല്ല. ബാത്റൂമിൽ പോകണമെങ്കിൽ അങ്ങോട്ട് താഴത്തേക്ക് തന്നെ പോകണം. അല്ലാണ്ട് ഈ ഇപ്പോഴത്തെ പാർക്കിങ്ങിൻ്റെ അവിടെ മേലല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അത് ശ്രദ്ധിക്കുക.